എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, സാധാരണ നമ്മുടെ ഗ്രാമപ്രദേശത്തെ ഗൃഹങ്ങളിലൊക്കെ തന്നെ ആ ഒരു സന്ധ്യയ്ക്ക് മുൻപ് വീടിൻ്റെതായ മുറ്റവും പരിസരവും അടിച്ചുകൂട്ടി അവശേഷിക്കുന്ന കരിയിലയെല്ലാം കൂടി വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ തീയിടാറുണ്ടല്ലേ. ഇത്തരത്തിൽ തീയിടുന്നതിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിലും ചില ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ വാസ്തുശാസ്ത്ര പ്രകാരം വീടിന്റെ ചില ദിക്കുകളിൽ ഇത്തരത്തിൽ ചവറുകൾ കൂട്ടിയിടാനോ അവിടെ ഇട്ട് കത്തിക്കാനോ പാടില്ല എന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം, നമ്മൾ ഈ തൂത്തുകൂട്ടുന്ന ചവറെല്ലാം പിന്നെ എന്ത് ചെയ്യുന്നു? തീർച്ചയായിട്ടും അതിനെ കത്തിച്ച് തന്നെ കളയാൻ നമുക്ക് വാസ്തുശാസ്ത്രം ഏറ്റവും അനുയോജ്യമായ ചില ദിക്കുകളും നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ ദിക്കുകളിലാണ് തൂത്തുകൂട്ടി വെക്കാനോ അവിടെ ഇട്ട് കത്തിക്കാനോ പാടില്ലാത്തത്, അതിനോടൊപ്പം തന്നെ ഏതൊക്കെ ദിശകളിൽ നമുക്ക് ഈ ചവറ് കൂട്ടിയിട്ട് കത്തിക്കുന്നതിലൂടെ ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാകും എന്നതും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൻപുറത്തെ ആ ഒരു ഗൃഹങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗൃഹത്തിന് ചുറ്റും വിശാലമായ പറമ്പുണ്ടായിരിക്കും, അല്ലെങ്കിൽ മുറ്റം ഉണ്ടായിരിക്കും. ആ മുറ്റത്തുള്ള ആ ഒരു ചവറൊക്കെ അടിച്ചു കൂട്ടിയിട്ട് ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൂന കൂട്ടി കത്തിക്കുകയാണ് പതിവ്. എന്നാൽ ഈ നഗരപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്കും ഒന്നും ഈ ഒരു ബുദ്ധിമുട്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ മുറ്റമൊക്കെ ഉള്ളവരാണ്, ഗൃഹപരിസരമൊക്കെ അടിച്ചു വാരി ആ ഒരു തീയിടുന്ന ശീലം ഉണ്ട് എങ്കിൽ ആ ചവറെല്ലാം കൂടി തൂത്തുകൂട്ടി ഗൃഹത്തിന്റെ ആ ഒരു വടക്ക് ദിശയിൽ കൊണ്ടുപോയിട്ട് ഒരിക്കലും കത്തിക്കരുത് എന്നുള്ളതാണ്. വടക്ക് ദിശയിൽ അഗ്നി നമ്മൾ ഈ വിധം ജ്വലിപ്പിക്കുവാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ച് ഈ ചവറൊക്കെ കുന്നുകൂട്ടി ഇടുകയും അവിടെ ഇട്ട് കത്തിക്കുകയും ചെയ്യുന്നത് അശുഭകരമായിട്ടാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് ഒഴുകി വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സമ്പത്തുമായി വരുന്ന മഹാലക്ഷ്മി, കുബേരൻ എന്നിവർ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് പലപ്പോഴും ഈ ഒരു വടക്ക് ദിശയിലൂടെയാണ്. അവരുടെ വരവിനെ അത് തടസ്സപ്പെടുത്തുമെന്നും നമ്മുടെ കയ്യിലുള്ള ആ ഒരു ധനം പലവിധത്തിൽ ദുർച്ചെലവുകളായി പോകാനും ആ ഒരു സമ്പത്ത് നശിച്ചു പോകാനും ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് കാരണമായി തീരുമെന്നതാണ് ആ ഒരു വാസ്തുവിൽ നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു വടക്ക് ഭാഗത്ത് നമ്മൾ ഈ ഒരു ചവറുകൾ കൂട്ടിയിട്ട് അവിടെ വൃത്തിഹീനമാക്കാനോ ആ ഒരു ചപ്പു ചവറുകൾ നശിപ്പിക്കുകയോ ചെയ്താൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു സമ്പത്തുമായി വരുന്ന ലക്ഷ്മി ദേവി മടങ്ങിപ്പോകുമെന്നത് നിലനിൽക്കുന്ന വിശ്വാസമാണ്. അതുകൊണ്ട് വടക്ക് ദിക്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതിരിക്കുക. ഇനി ആ ഒരു വടക്ക് നിന്ന് ആ ഒരു കിഴക്ക് ദിശയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വടക്ക് കിഴക്കേ ദിശ, ഈ ഒരു ദിശയെ നമ്മൾ ഈശാനകോൺ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈശാനകോൺ സർവ്വദേവതകളുടെയും സ്ഥാനമായിട്ടാണ് കൽപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഭദ്രദീപമൊക്കെ കൊളുത്തുമ്പോൾ നാല് തിരികൾ നമുക്കറിയാം, കിഴക്ക്, അതുപോലെ തന്നെ പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, ഇങ്ങനെ നാല് ദിശകളിലേക്കാണ് ഇടുന്നത്. ആ ഒരു അഞ്ചാമത്തെ തിരി നമ്മൾ ഇടുന്നത് ആ ഒരു ഈശാന മൂലയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. കാരണം ആ ഒരു ഈശാന മൂലയിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു കൈലാസനാഥനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ഒരു അഞ്ചാമത്തെ തിരി ആ ഒരു ഭദ്രദീപത്തിൽ ഇടുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിന്റെയും ആ ഒരു ഈശാന മൂല, അതായത് ആ ഒരു വടക്ക് കിഴക്കേ മൂല എന്നുള്ളത് വളരെയധികം പവിത്രമായി നമ്മൾ സൂക്ഷിക്കേണ്ട ഒരുപാട് ദൈവീകത നിറഞ്ഞ ഒരു സ്ഥലമാണ്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ജലത്തിന്റെ സ്ഥാനമൊക്കെ കൽപ്പിക്കുന്നത് ഇവിടെയാണ്. ജലത്തിന് നേരെ വിരുദ്ധമാണ് ഈ ഒരു അഗ്നി എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു സ്ഥാനത്തും നമ്മൾ ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് തീ കൊളുത്താൻ പാടില്ല എന്നതാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ വൃത്തിയെടുത്താലും പാടില്ല. ഏറ്റവും കൂടുതൽ വൃത്തി ഒരു ഗൃഹത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടുന്നത് ഈ ഒരു ഈശാന മൂലയിലാണ്. ചെറിയ ചെറിയ പൂച്ചെടികളും കുറ്റിച്ചെടികളും ഒക്കെ നമുക്കിവിടെ നട്ട് വളർത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ ആ ഒരു സൂര്യന്റെ രശ്മികൾ പ്രഭാതത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ആ ഒരു ഈശാന മൂലയിലൂടെയാണ്. ആകയാൽ ഇവിടെ വലിയ മരങ്ങളാകുന്ന വലിയ സസ്യങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങളൊന്നും തന്നെ ഇവിടെ നട്ട് കാട് കയറി അത് നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സൂര്യരശ്മിയെ മറയ്ക്കുമെങ്കിൽ അതൊക്കെ ഐശ്വര്യക്കേടായിട്ടാണ് പറയുന്നത്. മറിച്ച് ചെറിയ കുറ്റിച്ചെടികളൊക്കെ ഇവിടെ നട്ടു വളർത്തുകയും പൂച്ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യപ്രദമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുപോലെ കിണർ, കുളം, അക്വേറിയം, വാട്ടർ ടാങ്ക് ഇതിന്റെയൊക്കെ ആ ഒരു സ്ഥാനവും ഈ ഒരു ഈശാന കോണാണ്. നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു വഴി കടന്നു വരുന്നത് ഈശാന മൂലയിലൂടെയാണ് എങ്കിൽ അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആ ഒരു ഈശാന മൂലയിലും ചപ്പു ചവറുകൾ കൂട്ടി വെക്കുവാനോ ചപ്പു ചവറുകൾ തൂത്തുകൂട്ടി അവിടെ ഡംപ് ചെയ്യുവാനോ അത് പിന്നീട് കത്തിക്കുവാനോ ഒന്നും പാടില്ല. ഇനി പാടില്ലാത്ത ഒരു മൂന്നാമത്തെ ദിക്ക് എന്നുള്ളത് ഈശാന മൂലയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ഒരു കന്നിമൂലയിലാണ്. കന്നിമൂല എന്ന് പറയുന്നത് ആ ഒരു തെക്ക് പടിഞ്ഞാറേ മൂല. ഒരു ഗൃഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കന്നിമൂല. പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണല്ലേ ഒരു കന്നിമൂലയെ കുറിച്ചിട്ടുള്ള പല വിശ്വാസങ്ങൾ. നമ്മുടെ ഗൃഹത്തിന്റെ പുറത്ത് ആ ഒരു ഈശാന മൂല താഴ്ന്നിരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അങ്ങനെയുള്ളപ്പോ നമ്മുടെ ഗൃഹത്തിന്റെ പുറത്ത് ആ ഒരു കന്നിമൂലയുടെ ഭാഗം ഉയർന്നിരിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടാണ് വാസ്തുവിൽ പരിഗണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്തും ഒരു തരത്തിലും നമ്മൾ വൃത്തി കെടുത്തുവാൻ പാടില്ല. ഇവിടെ സെപ്റ്റിക് ടാങ്ക് വരുന്നതും ജലം വീണ് മലിനമാകുന്നതും ചവറുകൾ കൂട്ടിയിട്ട് നമ്മൾ കൊളുത്തുന്നതും അല്ലെങ്കിൽ അങ്ങനെ കൂട്ടി വെക്കുന്നതും നമ്മുടെ ഗൃഹത്തിൽ ആവശ്യമില്ലാത്ത ആക്രി സാധനങ്ങളൊക്കെ വാരി അവിടെ കൂട്ടി വെക്കുന്നത് ഒക്കെ ഐശ്വര്യക്കേടാണ്, എരണക്കേടാണ്. നമ്മുടെ ഗൃഹത്തിൽ അധിവസിക്കുന്ന ഗൃഹനാഥനും ഗൃഹനായികയ്ക്കും അത്യധികം ദോഷമാണ് ഈ ഒരു കന്നിമൂല വൃത്തികെടുത്തുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കന്നിമൂലയിൽ ഈ വിധം ചവറ് കൂട്ടിവെക്കുകയും അവിടെ തീയിടുകയൊക്കെ ചെയ്യുന്നതിൽ ആ ഒരു ഗൃഹത്തിലെ മുതിർന്നവർക്ക് ദോഷമായിട്ട് വരുമെന്നതാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ഭാഗങ്ങൾ ഒരു കാരണവശാലും ഈ വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കുവാൻ പാടില്ല. അതായത് കരിയില കൂട്ടിയിട്ട് തീ കൊളുത്തുവാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിൽ ഈ തൂത്തുകൂട്ടുന്ന കരിയിലയും ചപ്പും ചവറും എല്ലാം എന്തായാലും കത്തിച്ചു കളയണമല്ലോ. അപ്പൊ അതിനായിട്ട് ഉചിതമായിട്ടുള്ള സ്ഥാനങ്ങളും വാസ്തു പറയുന്നുണ്ട്. അപ്പൊ അത് എവിടേക്കാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഒരു സ്ഥാനം എന്നുള്ളത് ഗൃഹത്തിന്റെ ആ ഒരു വടക്ക് പടിഞ്ഞാറേ മൂലയാണ്. ശ്രദ്ധിക്കുക, വടക്ക് പടിഞ്ഞാറേ മൂല. വടക്ക് പടിഞ്ഞാറേ മൂല വായുകോൺ എന്ന വിശേഷണമുള്ള ആ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. വായുസ്ഥാനം ആയതുകൊണ്ട് തന്നെ ആ ഒരു അഗ്നിയൊക്കെ ശരിക്ക് ജ്വലിക്കുന്നതിന് ഈ ഒരു സ്ഥാനം തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ഉചിതവുമാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ്. പടിഞ്ഞാറ് ഭാഗത്തും നമുക്ക് ഈ വിധം വേസ്റ്റായിട്ടുള്ള വസ്തുക്കളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ഇനി മൂന്നാമത്തെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് കിഴക്കേ ഭാഗമാണ്, അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയാണ്. തെക്ക് കിഴക്കേ മൂലയാണ് നമ്മൾ അഗ്നികോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ശരിക്കും അഗ്നി ജ്വലിപ്പിക്കേണ്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു അഗ്നികോൺ എന്ന് പറയുന്നത്. ഗൃഹത്തിന്റെ ഈ ഒരു തെക്ക് കിഴക്കേ മൂലയിൽ നമ്മൾ ചവറൊക്കെ തൂത്തുകൂട്ടി കത്തിക്കുന്നതും തീയിടുന്നതും ഏറ്റവും ശുഭപ്രദമാണ്. ഇതിലൂടെ ദോഷങ്ങളൊന്നും തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരില്ല എന്നുള്ളതാണ്. പഞ്ചഭൂതങ്ങളിൽ ആ ഒരു അഗ്നിക്ക് കൽപ്പിച്ചിട്ടുള്ള സ്ഥലമാണ് ആ ഒരു അഗ്നിമൂല എന്നുള്ളത്. അഗ്നിമൂലയിൽ അടുപ്പ് വരുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി അഗ്നിമൂലയിൽ അടുപ്പ് വന്നില്ല എങ്കിൽ ആ ഒരു വായുമൂലയിലും നമുക്ക് അടുപ്പ് സ്ഥാപിക്കുന്നതിന് വിരോധമില്ല. അപ്പൊ നമ്മുടെ ആ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് ഭാഗങ്ങളിൽ നമ്മൾ ഈ ഒരു അഗ്നി ജ്വലിപ്പിക്കുകയാണ്, അതായത് ഈ ഒരു വേസ്റ്റൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കത്തിക്കുകയാണ് എങ്കിൽ അത്യധികം ദുരിതവും സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളും രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നു വരും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി മടങ്ങിപ്പോകും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ അവസാനം പറഞ്ഞ ആ ഒരു മൂന്ന് ഭാഗങ്ങളിൽ നമ്മൾ തീയിടുകയാണ്, അല്ലെങ്കിൽ ഈ വിധത്തിൽ വേസ്റ്റ് എല്ലാം കൂട്ടിയിട്ട് ആ ഒരു സ്ഥാനത്തിട്ട് നമ്മൾ അതിനെ നശിപ്പിച്ച് കളയുകയാണ് എങ്കിൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഒക്കെ തന്നെ നമുക്ക് ഉണ്ടാകുന്നതുമാണ്. കാരണം ഈ വേസ്റ്റെല്ലാം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോഴാണ് ആ ഒരു അലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നത്. അലക്ഷ്മി ദേവി സ്ഥിതി ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലങ്ങളിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്. കാരണം അലക്ഷ്മി ദേവി എപ്പോഴും, അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതി വൃത്തിയുള്ള ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥാനങ്ങളിലൊന്നും വസിക്കുന്ന ദേവതയല്ല. അപ്പോൾ നമ്മുടെ ഗൃഹം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. പരമ്പരാഗതമായി നിലനിൽക്കുന്ന ആചാരങ്ങളാണിതെല്ലാം. ഈ ആചാരങ്ങളെ കൃത്യമായി പാലിക്കുന്നതിലൂടെ എപ്പോഴും സമ്പത്തിനെ കുറിച്ചും ഐശ്വര്യത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ഒക്കെയുള്ള ബോധം നമ്മിൽ നിലനിൽക്കുകയും ആ ഒരു പോസിറ്റീവ് ചിന്താഗതി നമ്മുടെ ജീവിതത്തെ പല മടങ്ങ് അധികം ഉയരങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.